ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. വലിയമല സ്റ്റേഷനിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇന്നലെ പോലീസ് പരാതിക്കാരിയുടെ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഡിജിറ്റൽ തെളിവുകളും മെഡിക്കൽ രേഖകളും പോലീസിന് പരാതിക്കാരി കൈമാറിയിരുന്നു. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന പരാതിയിൽ, ലൈംഗിക പീഡന പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഇന്ന് തന്നെ കേസെടുക്കുമെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. അഞ്ജു ജയപ്രകാശ് നൽകും വിവരങ്ങൾ. അഞ്ജു, പറയാം.
റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ ഇന്നലെ ഈ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മൊഴിക്ക് പിന്നാലെയാണ് ഉടൻ തന്നെ കേസെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ തന്നെ crime branch A D G P ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് കൃത്യമായി അന്വേഷണം നടത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അല്പം മുമ്പാണ് വലിയമല സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച കേസ് എടുത്തിട്ടുള്ളത്. ഇന്നലെ കൃത്യമായിട്ട് വാട്സപ്പ് ചാറ്റുകൾ, ഒപ്പം തന്നെ ഡിജിറ്റൽ തെളിവുകൾ അടക്കം യുവതി അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട്. മെഡിക്കൽ രേഖകളും കൈമാറിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇനി പ്രധാനമായും ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത് എന്ന കാര്യം കൂടി അല്പസമയത്തിനകം പുറത്തേക്ക് വരും. നിർബന്ധിച്ച ഗർഭഛിദ്രം നടത്തിക്കൽ, ഒപ്പം തന്നെ വധഭീഷണി, കൂടാതെ തന്നെ ഈ ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ടാകും എന്നതാണ് സൂചനകൾ പുറത്തേക്ക് വരുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ പരാതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യങ്ങൾ
ഈ കാര്യങ്ങൾ പരാതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യങ്ങൾ കൂടിയാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഈ സംഭവം അറിഞ്ഞതിന് പിന്നാലെ തന്നെ ഇന്നലെ തന്നെ ഈ പരാതി കൊടുത്തു. സാധാരണ രീതിയിൽ പരാതി എവിടെ, പരാതി എവിടെ എന്ന് ചോദിച്ച രാഹുൽ പരാതി ലഭിച്ച ഉടൻ തന്നെ മുങ്ങിയിരിക്കുന്നു എന്ന തരത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. രാഹുൽ എവിടെ എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം പോലീസിന്റെ കയ്യിലില്ല. കാരണം ഇന്നലെ തന്നെ പരാതി ഉയർന്നപ്പോൾ തന്നെ പാലക്കാട് എം എൽ എയുടെ ഓഫീസ് താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഈ രാഹുലിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നതാണ് പലരും പറയുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസും ഒരുപക്ഷെ രാഹുലിനെ കോൺടാക്ട് ചെയ്തിരിക്കും. അഭിഭാഷകരുമായിട്ട് സംഭാഷണം നടത്തി എന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് മുൻകൂർ ജാമ്യം രാഹുൽ തേടാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അത്തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും സമൂഹ മാധ്യമത്തിലൂടെ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. സത്യം ജയിക്കും എന്നതാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ള പോസ്റ്റ്. അതിന് പിന്നാലെ കോൺടാക്ട് ചെയ്ത ആർക്കും രാഹുൽ രാഹുലിനെ ലഭ്യമായിട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുലിനായിട്ടുള്ള അന്വേഷണം എന്തായാലും ഈ ഘട്ടത്തിൽ പോലീസ് ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്.